തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ചാടിപ്പോയ റിമാൻഡ് പ്രതി പിടിയിൽ. മോഷണക്കേസ് പ്രതി താജുദ്ദീനാണ് പിടിയിലായത്. നെയ്യാറ്റിൻകര ക്ഷേത്ര പരിസരത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രതി രക്ഷപ്പെട്ടത്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം. ആഷിൻ ഡിയേഗോ, എങ്ങനെയാണ് പ്രതിയെ പിടികൂടാനായത്?
സുജി, ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഇയാൾ ചാടിപ്പോയത്. ഒരു മോഷ്ടാവാണ്. ഈ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. നെയ്യാറ്റിൻകര സബ് ജയിലിലേക്കാണ് ഇയാളെ റിമാൻഡ് ചെയ്യുന്നതിനായി മാറ്റിയത്. രാത്രി എട്ട് മണിയോടുകൂടി സബ് ജയിലിലേക്ക് എത്തിച്ച് കയ്യിലെ വിലങ്ങൊക്കെ അഴിച്ച് ജീപ്പിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ഈ സബ് ജയിലിന്റെ വാതിക്കൽ എത്തുമ്പോഴായിരുന്നു ഇയാൾ ഈ പോലീസുകാരെയൊക്കെ വെട്ടിമാറ്റി കുതറി ഓടി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് വിഴിഞ്ഞം പോലീസിന്റെയും നെയ്യാറ്റിൻകര പോലീസിന്റെയും നേതൃത്വത്തിലും അതുപോലെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിലും രാത്രി മുഴുവൻ പരിശോധന നടന്നു. അങ്ങനെയാണ് പുലർച്ചയോടുകൂടി ഈ ഒരു അമ്പലത്തിന്റെ പരിസരത്ത് നിന്ന് ഇയാളെ പിടികൂടുന്നത്. മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഈ നാട്ടുകാരാണ് ഇയാളെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാൾ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഇരുപത്തിയേഴ് വയസ്സാണ് ഇയാൾക്കുള്ളത് എന്നുള്ളതാണ്. താജുദ്ദീൻ എന്നുള്ളതാണ് ഇയാളുടെ പേര്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ
നാട്ടുകാരുടെയും അതുപോലെ തന്നെ പോലീസിന്റെയും ഈ രാത്രി മുഴുവനുള്ള തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. Sujaya.
ഓക്കെ ആഷിൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.